ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഡെയിലി വ്ളോഗിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് ഫുള്ള് നനക്കല. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ ഈ ലൈൻ കമ്പിയുടെ പണി നടക്കുകയാണ്. അപ്പോൾ ഈ ലൈൻ കമ്പിയുടെ പണി നടന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്കിവിടെ മറ്റേ അഗ്രോനെറ്റിൽ അഗ്രോനെറ്റ് അത് വിരിക്കാനായിട്ട് പറ്റും. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ലൈൻ കമ്പിയുടെ പണി നടന്നു വരികയാണ്. അപ്പോൾ അവർക്ക് ഇവിടെയൊക്കെ എല്ലാ കമ്പിയൊക്കെ നിലത്തിടേണ്ടി വരും. അപ്പോൾ അത് കെട്ടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളത് അത് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ബാക്കി പരിപാടി ചെയ്യാമെന്ന് വെച്ചാൽ, അപ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ ഭയങ്കരമായ വെയിൽ കാരണം ചെടികൾക്കൊക്കെ ഒരു വാട്ടം വരുന്നുണ്ട്. കാരണം എത്ര വെള്ളം ഒഴിച്ചാലും പാക്കറ്റിലൊക്കെയാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു രണ്ടാഴ്ച കൊണ്ടൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. കാരണം ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് വളരെ പാറ, അതായത് വെറും പാറ. അതായത് നമ്മൾ ഈ ഏരിയയിൽ വളരെ കിണറുകളൊക്കെ കുറവാണ്, എല്ലാവരും ബോർവെലാണ്. കാരണം ഒരു കുന്നിൻ്റെ മുകളിലാണ്, അതുമാത്രമല്ല ഒരു പാറ പ്രദേശമാണ്. അപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പരമാവധി വെള്ളം ഡെയിലി എല്ലാ ചെടിക്കും രണ്ട് നേരം നനക്കുന്നുണ്ട്, രണ്ട് നേരം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാവിനും മാവിനൊന്നും അധികം വെള്ളം വേണ്ട, അതെല്ലാം സ്വയം കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അത് സ്വരൂപിച്ച് ഇല ഇല പൊഴിച്ചിട്ടൊക്കെ അതിനെ നിൽക്കുന്ന ഒരു ടൈപ്പാണ്. മറ്റ് ചെടികൾക്കൊക്കെ അത്യാവശ്യം റംബൂട്ടാനൊക്കെ ഡെയിലി വെള്ളം വേണം. അത് റംബൂട്ടാനൊക്കെ നടുന്നവർക്കറിയാം, ഡെയിലി വെള്ളം വേണം, അതുപോലെ തന്നെ നല്ല വെയിലും വേണം. എന്നാൽ മാത്രമേ റംബൂട്ടാനൊക്കെ നല്ലോണം കായ്ക്കും. അപ്പോൾ നമ്മൾ പല വീടുകളിലും, ഇപ്പോൾ ഞാനിപ്പോൾ കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങൾ പല വീടുകളിലും പോയിട്ട് പല സ്ഥലങ്ങളിലും ഇവരുടെയൊക്കെ തോട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അവിടെയൊക്കെ എന്ന് വെച്ചാൽ ഇതുപോലെ സൂര്യപ്രകാശം കിട്ടുന്നില്ല. പക്ഷേ സൂര്യപ്രകാശം ശരിക്കും കിട്ടിയില്ലെങ്കിൽ എന്താവും, നമുക്ക് കായ്ഫലങ്ങളില്ലാതാവും. അപ്പോൾ അവർ പരമാവധി ഈ ചെടികളൊക്കെ വാങ്ങിച്ച് അടുത്തടുത്ത് അടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുകയെന്ന് വെച്ചാൽ എല്ലാ ചെടിക്കും അതിൻ്റെ കാറ്റും വെളിച്ചമൊക്കെ കിട്ടുകയാണെങ്കിൽ മാത്രമേ നല്ലോണം കായ്ക്കുകയും പൂക്കുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഗ്രീൻ ഗ്രാസിൻ്റെ വളവും കൂടി അവർക്ക് ലഭിക്കുകയാണെങ്കിൽ നല്ല കൊലകുത്തി കായ്ക്കാനും പൂക്കാനും നമ്മൾ ഗ്രീൻ ഗ്രാസിൻ്റെ വളം നല്ലതാണ്. അപ്പോൾ നമ്മൾ വളം ഓരോ ദിവസം ഓരോ റൂട്ടുകളിലൊക്കെ പോയിട്ട് പലർക്കും കൊടുക്കുന്നുണ്ട്. അതുപോലെ ഓൺലൈനിൽ നമ്മളെ ചെറിയ ഗാർഡൻ്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ അതിനെക്കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. ഞാൻ ഈ വളം കിട്ടാവുന്ന ഒരു നമ്പർ ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ എന്ന് വെച്ചാൽ നമ്മൾ നനച്ച് വരികയാണ്. അപ്പോൾ നനക്കാന്ന് വെച്ചാൽ വലിയൊരു പ്രോസസ്സാണ് ഇപ്പോൾ. നമ്മൾ കിണർ, നമ്മൾ ബോർവെൽ കിണർ കുഴിച്ചു. പക്ഷേ അത് ബോർവെൽ ഇന്ത്യ ബോർവെലാണ് കുഴിച്ചത്. പക്ഷേ നമ്മൾ ഇരുന്നൂറ്റി അറുപതടി കുഴിച്ചിട്ട് നമുക്കൊരു ഇരുന്നൂറ്റി പത്തടി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ബാക്കി നേണു പോയെന്ന് പറയണത്. അപ്പോൾ രണ്ടാഴ്ചയായി നമ്മൾ പൈപ്പ് ഇറക്കി, അത് അത് രണ്ടാഴ്ചയായി നമ്മൾ പൈപ്പ് ഇറക്കി നോക്കിയിട്ട്, പക്ഷേ നമുക്കെന്താ നിർഭാഗ്യവശാൽ നമുക്ക് ഇരുന്നൂറ്റി പത്തടിയാണ് മോട്ടോർ ഇറങ്ങുന്നുള്ളൂ. കാരണം അതിനപ്പുറം മോട്ടോർ ഇറങ്ങുന്നില്ല. അപ്പോൾ മോട്ടോർ ഇറക്കിയ ആൾ പറഞ്ഞ് നേണു പോയതാണെന്ന്. പക്ഷെ നമ്മൾ ഈ നാലഞ്ച് പൈപ്പ് ഇരുന്നൂറ്റി അറുപത് അടി ഇറക്കിയായിരുന്നു. പക്ഷെ അതെങ്ങനെ നേണു പോയെന്ന് നമുക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനടിയിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതായത് ഉറപ്പില്ലാത്ത പാറയായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ഈ നാലിഞ്ചും കൂടി ഇറക്കിയത്. അപ്പോൾ എന്നാലും ഒരു അമ്പത് അടിയൊക്കെ നേണു പോകാന്ന് പറയുമ്പോൾ വലിയ ഒരു പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ചെടികൾക്കൊക്കെ നല്ല രീതിയിൽ വെള്ളം വേണം ഈ ഒരു വെയിലിങ്ങനെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ബാക്കി ഇതിൻ്റെ ആ ഒരു മറ്റു വിശേഷങ്ങൾ നമുക്ക് കാണാം. മാവിനൊക്കെയാണ് നല്ല കാലാവസ്ഥ ഇവിടെ. മാവ് നല്ലോണം ഈ വെയിലുള്ളതുകൊണ്ട് നല്ല ഉഷാറാവുന്നുണ്ട്. അപ്പോൾ മാവിന് നമുക്ക് കുറച്ച് വെള്ളമേ വേണ്ടെന്ന് അറിയാം. അതുപോലെ തന്നെ പിന്നെ എല്ലാ ടൈപ്പ് മാവുണ്ട് കേട്ടോ. മല്ലിക, കാട്ടിമൂണ്, കുളമ്പ് മാവ്, അങ്ങനെ പല ടൈപ്പ് മാവുണ്ട് നമ്മളെടുക്കാം. അതുപോലെ തന്നെ പിന്നെ ഈ പേരക്കൊക്കെയാണ് ഈ വെയിൽ കൂടുമ്പോൾ പ്രശ്നം വരുന്നത്. പേരയുടെയൊക്കെ ഇല കണ്ടാൽ നമുക്ക് ഇങ്ങനെ ഒരു കരിച്ചിൽ വരുന്നുണ്ട്. അപ്പോൾ എന്താ ഇതൊക്കെ വെയിലിൻ്റെ ഒരു പ്രശ്നമാണ്, വെയിലടിക്കുന്നതിൻ്റെ. അപ്പോൾ അത് ഈ ആഴ്ച കൊണ്ട് നമ്മളത് സെറ്റാക്കും. അത് മാവ് മാവ് അടിപൊളിയായിട്ട്, മാവ് നല്ല വെയിലാണ് കൊണ്ട് മാവിന് നല്ല ഈ വെയിൽ കിട്ടുന്ന നല്ല ഉഷാറാവുന്നുണ്ട്. ഇവിടെ വെയിൽ വെള്ളം, ഓറഞ്ചിനൊക്കെ വെള്ളം വളരെ കുറവേ വേണ്ടു. കാരണം നമുക്ക് കാണാൻ പറ്റും ഓറഞ്ച് നന്നായിട്ടുണ്ടാകുന്നുണ്ട്. അപ്പോൾ നിറയെ ഓറഞ്ച് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ നമുക്ക് ഇതാ നല്ല ആപ്പിള്, ബേറാപ്പിള് ഗ്രീനും അതുപോലെ തന്നെ റെഡൊക്കെ ഉണ്ട്. നല്ല അതും നല്ലോണം, അതിനും നല്ല ഈ വെയിലാണ് ആവശ്യം. കാരണം നല്ലോണം കായ്ക്കുന്നുണ്ട് വെയിൽ കിട്ടുമ്പോൾ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വിശേഷം. നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും ബൈ ബൈ.